നടൻ സൗബിൻ ഷാഹിറിന് തിരിച്ചടി. ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടിയുള്ള ഹർജി ഹൈക്കോടതി തള്ളി. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ഹർജി തള്ളിയത്. മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയാണ് soubin shahir. നേരത്തെ വിദേശയാത്രയ്ക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സൗബിൻ എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരുന്നു. വിദേശത്ത് സംഘടിപ്പിക്കുന്ന അവാർഡ് ഷോയിൽ പങ്കെടുക്കണം എന്നായിരുന്നു ആവശ്യം. എന്നാൽ കോടതി ഇത് അംഗീകരിക്കാതെ ഹർജി തള്ളുകയായിരുന്നു. സിനിമയിൽ നാൽപ്പത് ശതമാനം ലാഭം വാഗ്ദാനം ചെയ്ത് നിർമ്മാതാക്കൾക്ക് ഏഴ് കോടി തട്ടിയെന്ന അരൂർ സ്വദേശി സിറാജ് വലിയതുറയുടെ പരാതിയിലാണ് മഞ്ഞുമ്മൽ ബോയ്സിനെതിരെ കേസെടുത്തത്. സിനിമയുടെ നിർമ്മാണത്തിനായി പല ഘട്ടങ്ങളിലായി ഏഴ് കോടി രൂപ കയ്യിൽ നിന്ന് വാങ്ങിയെന്നും ലാഭവിഹിത ലാഭവിഹിതം നൽകാതെ വിശ്വാസവഞ്ചന കാണിച്ചെന്നുമായിരുന്നു സിറാജ് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ വാഗ്ദാനം നൽകിയ പണം ഇയാൾ കൃത്യസമയത്ത് നൽകിയില്ലെന്നായിരുന്നു നിർമ്മാതാക്കളുടെ വാദം. ഇതുമൂലം ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ മുടങ്ങിയെന്നും അത് വലിയ നഷ്ടത്തിന് കാരണമായെന്നും നിർമ്മാതാക്കൾ ആരോപിച്ചിരുന്നു. അതുകൊണ്ടാണ് ലാഭവിഹിതം നൽകാതിരുന്നതെന്നും നിർമ്മാതാക്കൾ പറഞ്ഞു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അന്വേഷണം തുടരാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇതിന് പിന്നാലെ സൗബിനെ മരട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു.